രാജ്യത്ത് വീണ്ടും ഒരു ബാബറി മസ്ജിദ് സൃഷ്ടിക്കാനായിരുന്നു സംഘപരിവാർ sambhal പള്ളി വിഷയത്തിലൂടെ ശ്രമിച്ചത് എന്നതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ പ്രതിപക്ഷത്തിന്റെ നേതാവും samajwadi party അധ്യക്ഷനുമായ akhilesh yadav. സംഭലിൽ അക്രമ സംഭവങ്ങൾ ആരംഭിച്ചത് മുതൽ തന്നെ ഇതൊരു സംഘപരിവാർ പദ്ധതിയാണ് എന്നത് തെളിയിക്കുന്ന തെളിവുകൾ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി പുറത്തുവിടുകയാണ് samajwadi party നേതാവായ akhilesh yadav. Akhilesh yadav ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ സംഭലിലേക്ക് സർവേക്കെത്തുന്ന സംഘത്തിന്റെ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കും, ജയ് ശ്രീറാം വിളികളോടെയായിരുന്നു ഒരു കൂട്ടം ഹിന്ദുത്വവാദികളുടെ സഹായത്തോടെ സർക്കാർ നിയോഗിച്ച, കോടതി നിയോഗിച്ച സംഘം അവിടെ സർവേക്കെത്തിയത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
तुम्हें भी टीवी पे चलना है।
ഒരു അസാധാരണ കോടതി നടപടിയിലൂടെയായിരുന്നു ഈ സംഭലിലെ ഷാഹി ജാമ മസ്ജിദിൽ ഒരു സർവേ നടത്താൻ അവിടുത്തെ പ്രാദേശിക കോടതി ഉത്തരവിടുന്നത്. ഒന്ന്, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു നിയമത്തിന് വിരുദ്ധമായ ഉത്തരവാണ് പ്രാദേശിക കോടതി നിലവിൽ പുറത്തിറക്കിയിരിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ Places of Worship Act nineteen ninety one പ്രകാരം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം എല്ലാ ആരാധനാലയങ്ങളും എങ്ങനെയാണോ നിലനിൽക്കുന്നത്, ഏത് രൂപത്തിലാണോ, ഏത് മതവിഭാഗത്തിന്റെ ഭാഗമായാണോ നിലനിൽക്കുന്നത്, അങ്ങനെ തന്നെ നിലനിർത്തണം എന്നാണ് ഈ നിയമം പറയുന്നത്. ഈ നിയമം ആകെ ഒരു എക്സെപ്ഷൻ നൽകുന്നത് ബാബറി മസ്ജിദിന് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിധി പോലും നിയമപ്രകാരമല്ല എന്ന് ആരോപിക്കാൻ കഴിയുന്ന നിലയാണുള്ളത്. ഏറ്റവും ആശ്ചര്യകരമായ മറ്റൊരു വസ്തുത, നവംബർ പത്തൊൻപത് ഉച്ചയ്ക്കാണ് എട്ടോളം ഹർജികൾ ഉത്തർപ്രദേശിലെ sambhal ജില്ലയിലെ ഒരു പ്രാദേശിക സിവിൽ കോടതി പരിഗണിക്കുന്നത്. ഹർജിയിൽ പ്രധാനമായും ഉണ്ടായിരുന്ന ആരോപണം, മുഗൾ കാലഘട്ടത്തിൽ, ബാബറിന്റെ കാലഘട്ടത്തിൽ ഹരിഹർ മന്ദിർ തകർത്തുകൊണ്ടാണ് ഇവിടെ ഈ പള്ളി പണിയുന്നത് എന്നതായിരുന്നു. അവർ ആരോപിക്കുന്നത് അവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹരിഹർ മന്ദിർ, കൽക്കി എന്ന അവതാരത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രം അവിടെ നിലനിന്നിരുന്നുവെന്നും അത് തകർത്തുകൊണ്ടാണ് മുസ്ലിം പള്ളി ബാബറും അദ്ദേഹത്തിന്റെ അനുയായികളും പണിയുന്നത് എന്നുമായിരുന്നു ഹർജിയിലെ ആരോപണം. ഈ ഹർജിയിൽ എതിർകക്ഷിയായ പള്ളി കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് പോലും അയക്കാതെയായിരുന്നു പ്രാദേശിക കോടതി അന്നുച്ചയ്ക്ക് തന്നെ മണിക്കൂറുകൾക്കകം, ഹർജി സമർപ്പിച്ച മണിക്കൂറുകൾക്കകം സർവേക്ക് ഉത്തരവിടുന്നതും ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ അതിനായി നിയോഗിക്കുന്നതും. ഇതിനു പിന്നാലെ അന്ന് വൈകിട്ട് തന്നെ അഡ്വക്കേറ്റ് കമ്മീഷണർ ഒരു സംഘം ഹിന്ദുത്വവാദികളുടെ കൂട്ടെ അവിടെ ജയ് ശ്രീറാം വിളികളുമായി എത്തി പ്രാഥമിക സർവേ നടത്തുകയുണ്ടായി. ഇതിന് പിന്നാലെ നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച രണ്ടാമത് സർവേക്ക് അവിടേക്ക് കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷണറും ഹിന്ദുത്വവാദികളും പോലീസും എത്തിച്ചേരുമ്പോഴാണ് വലിയ തോതിൽ ജനങ്ങൾ സംഘടിക്കുകയും പ്രതിഷേധിക്കുകയും അക്രമത്തിലേക്ക് സംഭവങ്ങൾ വഴിമാറുകയും ചെയ്യുന്നത്. ഇവിടെ നടന്ന അക്രമ സംഭവങ്ങളിൽ പോലീസ് വെടിവയ്പിലുമായി അഞ്ചോളം മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശിൽ ഒരു വർഗീയ സംഘർഷത്തിന്റെ കളമൊരുക്കാൻ പോലും സംഘപരിവാർ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഉത്തർപ്രദേശിലെ sambhal ജില്ല തന്നെ സംഘപരിവാർ ഇതിനായി തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, ഒന്നാമതായി sambhal ജില്ല ഉത്തർപ്രദേശിലെ ഒരു മുസ്ലിം സ്വാധീന മേഖലയിൽപ്പെടുന്ന പ്രദേശമാണ്. അവിടുത്തെ sambhal ലോക്സഭാ മണ്ഡലം രണ്ടായിരത്തി പതിനാലിലൊഴികെ ബി ജെ പിക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കാത്ത ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ ബി എസ് പിയുടെ മുസ്ലിം സ്ഥാനാർത്ഥി വോട്ട് ഭിന്നിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് samajwadi party പരാജയപ്പെടുകയും ബി ജെ പി വിജയിക്കുകയും ചെയ്യുന്നത്. ആ വെസ്റ്റ് വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ പെടുന്ന അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ പെടുന്ന ഈ sambhal ജില്ല ബി ജെ പിക്ക് വലിയ തിരിച്ചടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ ഒരു പ്രദേശമാണ്. ആർ എൽ ഡിയെ പോലെയുള്ള പാർട്ടികളെ കൂടെ നിർത്തിയിട്ടും ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകിയ ഈ പ്രദേശം തിരികെ പിടിക്കാൻ, അവിടുത്തെ സ്വാധീനം തിരികെ സമ്പാദിക്കാൻ ബി ജെ പിയും സംഘപരിവാറും കണ്ടെത്തിയ ഏറ്റവും പുതിയ ഉപായമാണ് സംഭലിലെ പള്ളി പ്രശ്നമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സംഭലിലെ വിഷയം പാർലമെന്റിൽ ആകെ ഉന്നയിക്കുന്നത് samajwadi party എം പിമാരും സി പി എമ്മിന്റെയും മുസ്ലിം ലീഗിന്റെയും എം പിമാരും മാത്രമാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. കോൺഗ്രസ് ഈ വിഷയത്തിൽ പുലർത്തുന്ന കുറ്റകരമായ മൗനം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ലീഗ് അണികൾ പോലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാര്യം, സംഭലിലേക്ക് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധി സംഘം, അവരുടെ എം പിമാരടങ്ങുന്ന പ്രതിനിധി സംഘം പോവുകയും വഴിയിൽ വെച്ച് പോലീസിനാൽ തടയപ്പെടുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അവരെ അനുഗമിക്കാൻ കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവ് പോലും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം എടുത്തു പറയപ്പെട്ടു, ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. കോൺഗ്രസ് ഇതുവരെ പാർലമെന്റിന്റെ ഇരുസഭകളിലും അദാനി വിഷയം ഉന്നയിച്ച് വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ട് എന്നല്ലാതെ sambhal വിഷയം ഉന്നയിച്ച് ഒരു നോട്ടീസ് നൽകാൻ പോലും, ഒരു നോട്ടീസിൽ ഒപ്പുവെക്കാൻ പോലും കോൺഗ്രസിന്റെ ഒരംഗം പോലും തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. എന്തായാലും വീണ്ടും ഒരു ബാബറി മസ്ജിദ് സൃഷ്ടിക്കാനുള്ള സംഘപരിവാർ ശ്രമമാണ് സംഭലിൽ നടന്നതെന്നാണ് akhilesh yadav ആരോപിക്കുന്നത്. അതിന് തെളിവെന്ന നിലയിൽ അദ്ദേഹം പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംഭലിലെ ബി ജെ പിയുടെ അട്ടിമറി ശ്രമത്തിന് സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ വിധി ഒരു തടസ്സമായി എന്നത് യാഥാർത്ഥ്യമാണ്.